നമ്മൾ എല്ലാവരും എല്ലായ്പ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മറ്റൊരു കൊലപാതകങ്ങളോ അല്ലെങ്കിൽ റാഗിങ്ങിന്റെ പേരിലോ അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ പേരിലോ അങ്ങനത്തെ എന്തെങ്കിലും കുറ്റവാളികളെയൊക്കെ കാണുമ്പോൾ നമ്മുടെ ഒരു ജനരോക്ഷത്തിൽ നിന്നും വരുന്നൊരു കാര്യമാണ് അവർക്കൊക്കെ വധശിക്ഷ നല്ല വധശിക്ഷ തന്നെ കൊടുത്ത് രാജ്യം മാതൃകയാകണമെന്ന്.
തന്നെ നൽകണം. ഉം.
അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർ അനവധി പേരാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ശിക്ഷ കുറഞ്ഞു പോയെന്ന് പറഞ്ഞിനി ആരും വിഷമിക്കേണ്ട, മയക്കുമരുന്നിനും റാഗിങ്ങിനും കൊലപാതകത്തിനും ഇനി വധശിക്ഷ എന്നൊരു രീതിയിൽ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം മയക്കുമരുന്ന് മുക്ത ഭാരതം, മാഫിയക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കും അമിത്ഷാ കേന്ദ്രമന്ത്രി. അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോയും വെച്ചിട്ടുള്ള ഒരു പോസ്റ്റർ ആയിരുന്നു ഈ ഇടയ്ക്ക് പ്രചരിച്ചു കൊണ്ടിരുന്നത്.
ഉം. പ്രചരിച്ചുകൊണ്ടിരുന്നു.
നമ്മളെല്ലാവരും ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു ഇത്തരത്തിൽ പറഞ്ഞത്. അങ്ങനെ ഒരു ന്യൂസ് കണ്ടപ്പോൾ നമുക്കും ഒരു സന്തോഷമുണ്ടായിരുന്നു.
അതെ. ഒരു സന്തോഷമുണ്ടായിരുന്നു.
ആ അതെ,
പക്ഷെ അത് ഫേക്ക് ന്യൂസ് ആയിരുന്നു. പക്ഷെ അത്തരത്തിലൊരു നടപടി കേരള സ- കേന്ദ്ര സർക്കാർ എടുക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ ശരിക്കും നമ്മുടെ സമൂഹം ഇന്ത്യ ആണെങ്കിൽ പോലും നന്നാകത്തുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഉം,
ശരിക്കും ഇതാരെങ്കിലും ആഗ്രഹിച്ച് അവർ തന്നെ സ്വന്തമായിട്ട് ചെയ്തതായിരിക്കണം.
ചെയ്തതാണോ എന്ന് നമുക്കറിയില്ല. കാരണം ആ, ഇതിപ്പം പറഞ്ഞാൽ നമുക്ക് ഈ കേരളത്തിലാണെങ്കിലും അടുത്തിടെ നടന്നത് ശരിക്കും മൂന്ന് കൊലപാതകങ്ങളായിരുന്നു ഞെട്ടിക്കുന്നത്. ഇപ്പോൾ ഷഹബാസിൻ്റെ ആണെങ്കിൽ പോലും ക്രൂരമായിട്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് സ്വന്തം സുഹൃത്തിനെ തന്നെ കൊന്നത്.
അതെ
പിന്നെ അഫാൻ്റെ കേസാണെങ്കിൽ സ്വന്തം കുടുംബത്തെ തന്നെ ഇല്ലാതാക്കി. അപ്പോൾ അത്തരത്തിലുള്ള തെറ്റ് ഇവരൊക്കെ എന്തിനു വിചാരണ ചെയ്യുന്നു, വീണ്ടും വീണ്ടും തെളിവെടുപ്പ് നടത്തുന്നു, കോടതി ഹാജരാക്കുന്നു. അങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് വധശിക്ഷ. കാരണം തെളിവ് കേസ് തെളിഞ്ഞു കഴിഞ്ഞു, ഇവരാണ് ചെയ്തതെന്നുള്ള പ്രതികളെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഉടനെ തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കണം. ആ ഒരു നിലപാടിലോട്ട് അങ് എങ്കിൽ മാത്രമേ ഉള്ളൂ കേരളം അങ്ങനെ ഒരു മാതൃകയാകുവാണെങ്കിൽ ശരിക്കും. നമ്മളിപ്പോൾ എന്തിനും പറയാ പറയാറുണ്ട്. ഇപ്പോൾ ഒരു റേപ്പ് കേസ് വരുവാണെങ്കിൽ തന്നെ നമ്മൾ ആദ്യം കേരളത്തിൽ അങ്ങനെ സംഭവിച്ചാൽ നമ്മൾ ആദ്യം പറയുന്നത് അവൻ ജയിലിൽ പോയി സുഖമായിട്ട് ജീവിച്ചിട്ട് ഇറങ്ങി വരും. പക്ഷേ അറബ് കൺട്രീസിലാണെങ്കിലോ അവൻ്റെ തലയെടുത്തു, അങ്ങനെ ആയിരിക്കും നമ്മൾ.
അതെ,
അപ്പോൾ അറബ് കൺട്രീസിനെ കണ്ടു പഠിക്കണം ആ രീതി.
നമ്മൾ പലപ്പോഴും ഈ ഇങ്ങനത്തെ കേസുകളൊക്കെ നടക്കുമ്പോൾ നമ്മൾ അറബ് രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുന്നത്.
ഉം, ഉം, ഉം. കമ്പയർ ചെയ്ത് പറയാറുണ്ട്.
ആ ഒരു രാജ്യമായിരുന്നെങ്കിൽ ഇപ്പൊ അവന് വധശിക്ഷ കൊടുത്തേനെ, തൂക്കയറായിരുന്നേനെ.
ഉം. അതെ, അവര് വിചാരണയ്ക്കൊന്നുമില്ല. കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ അവർ ഉടനെ വധശിക്ഷ തലയെടുത്ത് മ- അറുക്കുകയാണ് ചെയ്യുന്നത്.
അതെ, പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അവർക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുത്ത് അവരെന്താണോ ആവശ്യപ്പെടുന്നത്, ഇപ്പൊ ഈ അഫാന്റെ കേസായാലും കേസ് തെളിഞ്ഞതിന് ശേഷം ആൾ എന്താണോ ആവശ്യപ്പെടുന്നത് അതെല്ലാം ഈ ഒരു പോലീസ് കൊടുക്കുകയാണ്.
ഉം. അതെ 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 പൊറോട്ട. ഉം. അത് അന്ന് ഓർക്കണം, ഇത്രയും കുടുംബാംഗങ്ങളെ കൊന്നു, എന്നിട്ട് പൊറോട്ട ചിക്കന് ഡെയിലി കഴിക്കത്തുള്ളൂ, കഴിക്കാൻ നേരത്ത് കഴി ആ പാ തന്നെ വേണം.
ആ തറയിൽ കിടക്കാനായാലും പത്രമൊന്നും പറ്റില്ല, എനിക്ക് പാ തന്നെ വേണമെന്ന് ആവശ്യപ്പെടുന്നു.
അതെല്ലാം അതിന് അത് പറയുന്നത് അഫാൻ പലതവണ ആത്മഹത്യാ ഭീഷണി മുഴക്കി ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു എന്തൊക്കെ കാര്യത്തിലാണ് പോലീസ് അഫാന്റെ ഒപ്പം നിന്നിങ്ങനെ ചെയ്യുന്നത്.
അതെ, പക്ഷെ എത്രത്തോളം ആയാലും ഒരു കുടുംബത്തിനെ ഇല്ലാതാക്കിയ ഒരു വ്യക്തിയാണ്. അപ്പൊ നമുക്കൊരു പരിഗണന കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ക്രൂരമായിട്ട് നമ്മളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വളരെ ക്രൂരമായിട്ടുള്ള കാര്യമാണ്.
അതെ, വ്യക്തിയാണ്. ഉം. അതെ, സത്യം. ഉം.
പക്ഷേ അവർക്കൊക്കെ കൊടുക്കേണ്ട
പക്ഷെ എന്ത് പറഞ്ഞാലും ന്യായം പറയുന്നത് നിയമം നിയമം അനുവദിക്കുന്നില്ല. പക്ഷെ ആ നിയമമാണ് ആദ്യം മാറ്റേണ്ടത്.
അതെ അതെ, അപ്പം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ളവർക്ക് ഒരു വധശിക്ഷ നൽകണമെന്നുള്ളത്.
അതെ.
അതൊരു പ്രാവർത്തികമാക്കിയിരുന്നെങ്കിൽ ശരിക്കും നല്ലൊരു കാര്യമായിരുന്നേനെ.
അതൊരു ഫേക്ക് ന്യൂസ് ആയിരുന്നു. പക്ഷേ
പക്ഷെ സത്യത്തിൽ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം അങ്ങനെയാണെങ്കിലേ മ- നമ്മുടെ സമൂഹം നന്നാകത്തുള്ളൂ.
അതെ, അങ്ങനത്തെ ഒരു പേടി ഉണ്ടെങ്കിൽ മാത്രമേ കേസുകളുടെ എണ്ണം കുറയൂ.
കാരണം ഒരു തെറ്റ് ഉം. അതെ, ഒരു തെറ്റ് ചെയ്യുമ്പം ആ ഇപ്പൊ നമ്മൾ ഇതുപോലെ ഈ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കിനും ആളുകൾ ഇപ്പൊ തന്നെ ആ ഷഹബാസിനെ കൊന്ന അവന്റെ സുഹൃത്തുക്കൾ പറയുന്നത് എന്താണ്? കൂട്ടക്കൊലപാതകം നടത്തിയ കേസില്ല, രണ്ട് ദിവസത്തിനുള്ളിൽ കേസ് തള്ളിപ്പോകുമെന്ന് അങ്ങനെ പറയുന്ന.
അതെ, പ്ലസ് ടു വിദ്യാർത്ഥികളാണ് ഇത്തരത്തിലൊരു വാക്ക് പറഞ്ഞതെന്ന് വിചാരിക്കണം.
അല്ല, ആ ഉം.
അതായത് കുട്ടികൾക്കിടയിൽ വരെ നിയമത്തിൽ ഒരു പേടിയില്ല. അപ്പൊ മുതിർന്നവരിൽ എങ്ങനെയാണ് പേടിയുണ്ട്?
പേടിയില്ല. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ കേരള സമൂഹത്തിലെ ഓരോ കേസ് നടക്കുമ്പം കുട്ടികളത് കാണുവാണ്, അവർക്കത് മാതൃകയാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ പറയുന്ന ഒരു സാഹചര്യത്തിൽ നാളെ പറയേണ്ടത് നമ്മൾക്ക് ശിക്ഷ കിട്ടും, ആ ഒരു സാഹചര്യത്തിലോട്ട് കേരളം എത്തണം.
അതെ
എങ്കിൽ മാത്രമേ ഉള്ളൂ സമൂഹവും അതുപോലെ തന്നെ രാജ്യവും നന്നാകത്തുള്ളൂ എന്ന് പറയാം.
അതെ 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 ആർക്കും ഭയമില്ല എന്ന് തന്നെയാണ് ആദ്യത്തെ കാര്യം.
അതെ.
അതുകൊണ്ടാണ് കേസ് അടിക്കടി നമ്മളിങ്ങനെ ഉ, എത്ര ദിവസമായിട്ട് നമ്മളിങ്ങനെ കൊലപാതകം അല്ലെങ്കിൽ ആ- ആ ഇങ്ങനെ ലഹരി കൊണ്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ കേസ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ഉം. സത്യം. ഉം. കാരണം ഇപ്പം ആ ഇപ്പോൾ ഒരു കേസ്, ഇപ്പോൾ ഷഹബാസിന്റെ കേസ് തന്നെ വന്നപ്പോഴാണേലും ജനരോഷമാണേലും വലിയ രീതിയിലുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും കമന്റുകളിലൂടെ ആളുകൾ അത് അറിയിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ കേരള നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സമൂഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു കേസ് കഴിഞ്ഞ് കൂടിപ്പോയ രണ്ടാഴ്ച നിലനിൽക്കുമായിരിക്കും, അതിന്റെ പേര് പ്രതിഷേധം ഉയർത്തുമായിരിക്കും.
അതെ
പിന്നെ അടുത്ത കേസ് വരുമ്പോൾ അതിന്റെ പുറകെ പോവാണ്.
അതെ
അപ്പം ഇങ്ങനെ പോകുമ്പോഴത്തേക്കിനും അത് നീതി ലഭിക്കേണ്ടവർക്ക് അവിടെ നീതി ലഭിക്കുന്നില്ല, അതാണ് സത്യം. അപ്പം ഇത്തരത്തിൽ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ, ആ കുറ്റവാളിയാണത്, ആ പ്രതി അത് ചെയ്തെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ശിക്ഷ നടപ്പിലാക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ അത് മറ്റുള്ളവർക്ക് മാതൃകയാകത്തുള്ളൂ.
അതെ
അപ്പം തെറ്റ് ചെയ്യാതിരിക്കാൻ അവർക്കൊരു കാരണമാകും. കാരണം ഇങ്ങനെ ചെയ്യുമ്പം ആ തെറ്റ് ഞാൻ ചെയ്താൽ ഇങ്ങനെ ശിക്ഷ എനിക്ക് കിട്ടും, ആ ഒരു ഭയമുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ചെയ്യില്ല.
അതെ തീർച്ചയായിട്ടും. ഉം. അത് മാത്രമല്ല, അത് ബാക്കിയുള്ളവർക്ക് തെറ്റ് ചെയ്യാനുള്ള ആ ഒരു ആ, എണ്ണം കുറയും നമ്മുടെ.
അതെ, കൊ- അത് അവർക്ക് ആ ടെൻഡൻസി കുറയും. കാരണം ഇങ്ങനെ തെറ്റ് ചെയ്യുമ്പോഴത്തേനും നമുക്കത് ശിക്ഷ കിട്ടും, ആ ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ.
ഉം, ഉം,
ഇപ്പൊ അറബ് കൺട്രീസിലൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ അവർ ജസ്റ്റ് ഒന്ന് മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ പോലും അവരതുപോലെ കുറ്റം അവ- അത്രയും തല ഒറ്റയടിക്ക് അറുത്ത് മാറ്റി അങ്ങനെ ചെയ്തുള്ളൂ.
ഉം,
കാരണം അതുപോലൊരു നീതി നമ്മളിവിടെ നടപ്പിലാക്കിയാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ സമൂഹം നന്നാകത്തുള്ളൂ.
ഉം. ഇവിടെയുള്ളവർക്ക് പേടിയില്ല, അതുകൊണ്ട് അവരിങ്ങനെ ജയിലിൽ പോകുന്നതിന് ഒരു സുഖ ആ ട്രിപ്പ്.
ജയിലിൽ പോവാന്ന് പറയുന്നത് തന്നെ ഒരു ട്രിപ്പ് പോവാ, അങ്ങനത്തെ ഒരു മൂഡാണ്.
കാരണം നമ്മളിപ്പോ കാണുന്നില്ലേ, സോഷ്യൽ മീഡിയയിലായാലും പലരും അവിടെ പോകുമ്പോൾ തന്നെ റീൽസ് എടുക്കുകയാണ്.
ഉം. റീൽസ് എടുക്കുക.
ജയിലിന് മുന്നിൽ പോയി നിന്ന് റീൽസ് എടുക്കുന്നുണ്ട്. പോയിട്ട് വന്നതിന് ശേഷം one day in my jail life എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഓരോന്നൊക്കെ ഇടുകയാണ്. കാരണം അവർക്ക് ഭയമില്ല അതിനെ കുറിച്ചിട്ട്.
ഉം.
എന്തായാലും ആ, ഈ- ഇത്തരത്തിലുള്ളൊരു
ഇത്തരത്തിലൊരു കേന്ദ്ര സർക്കാർ ഈ ഒരു ആ, നിയമം നടപ്പിലാക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം അല്ലേ?
അതെ തീർച്ചയായിട്ടും. അപ്പം ആ, ഈ ഒരു ന്യൂസ് ഫേക്ക് ആണെങ്കിൽ പോലും അതൊരു ശരിക്കുള്ളൊരു ന്യൂസായിട്ട് മാറട്ടെ എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം.
ഇനിയേലും അധികം വൈകാതെ ഉം. അതെ, അധികം വൈകാതെ തന്നെ ഇത്തരം ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷയെങ്കിലും മിനിമം നടപ്പിലാക്കാനുള്ള ഒരു നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവരട്ടെ.
ഓക്കെ.